Welcome to Garam Masala, the magic spices of cooking. Guava juice. ഇന്ന് നമുക്ക് Guava Juice തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. ഇതിനുവേണ്ടി ഞാൻ അഞ്ച് പഴുത്ത ഗുവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ചോപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഗുവയെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഈ ബ്ലേഡ് വെച്ച് അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിൽ സീഡ്സ് അരഞ്ഞു പോകുകയില്ല, പൾപ്പ് മാത്രം വേറിട്ട് കിട്ടുകയും ചെയ്യും. നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഐസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് മുതൽ രണ്ട് കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഗുവയിലെ സീഡ്സ് ഒന്നും അരഞ്ഞു പോകരുത്, പൾപ്പ് മാത്രമേ എടുക്കാവൂ. നമ്മുടെ Guava അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. ഈ ജ്യൂസിലെ പൾപ്പ് മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനെ അരിച്ചെടുക്കുന്നത്. ഇതിലെ സീഡ്സ് എല്ലാം എടുത്തു മാറ്റണം. ആവശ്യാനുസരണം കുറേശ്ശെ വെള്ളം ഒഴിച്ചു വേണം ഇതിനെ അരിച്ചെടുക്കാൻ. നമ്മുടെ Guava ജ്യൂസിലെ പൾപ്പ് തയ്യാറായിട്ടുണ്ട്. ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് നമുക്കിതിനെ ലൂസാക്കി എടുക്കാം. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കാൽ കപ്പ് പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ easy and tasty guava juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.